Kannimanga അച്ചാറിടാൻ വേണ്ടി ഇതുപോലെ ചെറിയ നാടൻ മാങ്ങ, അതായത് നല്ല പുളിയുള്ള മാങ്ങ നോക്കി എടുക്കണം. അതുപോലെ തന്നെ ഇതുപോലെ ഇതിൻ്റെ ഞെട്ട് കളയാതെ, ഇതേ കണ്ടോ, ഇതേപോലെ ഞെട്ട് എല്ലാത്തേലും ഇരിക്കണം. ഈ ഞെട്ടില്ല എന്ന് വെച്ചിപ്പോൾ സാരമൊന്നുമില്ല, ഉള്ള ഞെട്ടാണെങ്കിൽ അത് കളയാതെ നന്നായിട്ട് കഴുകി തുടച്ച് എടുത്തുകൊണ്ട് വരാം. 1 കിലോ മാങ്ങയ്ക്ക് 100 മുതൽ 150 ഗ്രാം വരെ ഉപ്പ് കല്ല്, അതാണ് അതിൻ്റെ കണക്ക്. പുളിയുള്ളതനുസരിച്ചാണ്. ചില പുളിയില്ലാത്ത മാങ്ങയ്ക്കാണെങ്കിൽ 100 മതി, അല്ലെങ്കിൽ 150 ഗ്രാം വേണം. ഏറ്റവും കുറഞ്ഞത് 100 ഗ്രാമെങ്കിലും കണിശമായിട്ടും വേണം. അപ്പോൾ ഇനി നമുക്കൊരു ഭരണി എടുത്ത് ആ ഭരണിക്കകത്തേക്ക് കുറച്ച് ഉപ്പ് കല്ലിട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് മാങ്ങ അതിലേക്കിട്ട് കൊടുക്കാം. ഇങ്ങനെ ഇട കലർത്തി ഇട കലർത്തി ഇത് മുഴുവനായിട്ട് നമുക്കിട്ട് കൊടുക്കാം. ഇതുപോലെ ലെയർ ലെയറായിട്ട് ഉപ്പും മാങ്ങയും ഇട്ടതിന് ശേഷം നന്നായിട്ട് അടച്ച് മൂടി കെട്ടി വെക്കണം. 14 ദിവസത്തിന് ശേഷം 15-ാം പൊക്കം വേണം ഇതിൽ അച്ചാറിടാനായിട്ട്. കൂടുതൽ ദിവസം വെച്ചിരുന്നാൽ മാങ്ങ കറുത്തിട്ട് ഒരു അച്ചാറിന് ഒരു രസമില്ലാതായി പോകും. അതുകൊണ്ട് 10, 14 ഒരു രണ്ടാഴ്ചയിൽ കൂടുതൽ ഒരു കാരണവശാലും വെച്ചേക്കരുത്. ഇനി നമുക്കിത് മൂടി കെട്ടി വെക്കാം. വെച്ചിട്ട് എല്ലാ ദിവസവും ഈ ഭരണി എടുത്ത് ഒന്ന് കുടഞ്ഞു. ഇന്നിപ്പം 14 ദിവസമായിട്ടുണ്ട് നമ്മൾ മാങ്ങ ഇട്ട് വെച്ചിട്ട്. ഓരോ ദിവസവും ഞാൻ ഇത് അഴിച്ച് കുടഞ്ഞിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. ഇന്നിനിയിപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ഇങ്ങനെ കുടഞ്ഞിടണേ. ഈ മാങ്ങ ഇനിയും ഇതുപോലെ ഒരു കുഴിച്ച പാത്രത്തിലോട്ട് നമുക്ക് ഒഴിക്കാം. കണ്ടോ, മാങ്ങ ഇതുപോലെ ചൊങ്ങി വരുവേ. ഇത് നമ്മൾ മാങ്ങ അരിച്ചിട്ട് മാറ്റി വെച്ചിരിക്കുന്ന ഉപ്പ് വെള്ളമാണ്. ഇത് കളയരുത്. ഇതിനകത്ത് വേണം നമുക്ക് എല്ലാ മസാലകളും ചേർക്കാൻ. ആദ്യമായിട്ട് 1 ടേബിൾ സ്പൂൺ കായം പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇതിലേക്ക് 150 ഗ്രാം മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഈ മുളക് പൊടി കാശ്മീരി ചില്ലി സാധാരണ ചില്ലിയും കൂടെ ഒരുമിച്ച് പൊടിച്ചിട്ടുള്ളതാണ്. ഇത് നല്ല കൊഴുപ്പാണ്, നല്ല കൊഴുത്തിരിക്കണം ഈ അച്ചാറിൻ്റെ ചാറ്. അപ്പോൾ ഇതും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 50 ഗ്രാം കടുക് വറുത്ത് പൊടിച്ചിട്ട് കൊടുക്കാം. വറുത്ത് നിങ്ങൾക്ക് വറക്കാൻ പറ്റിയില്ലെങ്കിൽ വെയിലത്ത് വെച്ച് നന്നായിട്ട് ചൂടാക്കി പൊടിച്ചെടുക്കണേ. അല്ലെങ്കിൽ പിന്നെ കടുക് പരിപ്പുണ്ട്, അത് മേടിച്ച് പൊടിക്കാം. അല്ല, അങ്ങനെ ഒന്നുമല്ല, സാധാരണ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന കടുകാണെങ്കിൽ നന്നായിട്ട് വെയിലത്ത് വെച്ച് ഉണക്കി പൊടിക്കുകയോ അല്ലെങ്കിൽ ഒന്ന് പിന്നെ അടുപ്പേ വെച്ച് ഒന്ന് ചൂടാക്കി പൊടിക്കുകയോ ചെയ്യണേ. എന്നിട്ട് ഇത് ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്കിനി നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന മാങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഗ്രേവി പോരെന്നുണ്ടെങ്കിൽ അല്പം വെള്ളം തിളപ്പിച്ച് ആറ്റിച്ച് ഉപയോഗിക്കുന്നതുകൊണ്ട് തെറ്റില്ല. എന്നാൽ അങ്ങനെ ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതേപോലെ മാങ്ങായും കൂടി ഇട്ട് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്കിത് കൂടുതൽ ചാറ് വേണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തിളപ്പിച്ചാറിയ വെള്ളം ചേർക്കാം. ഈ മാങ്ങ കുറച്ച് നേരം വെച്ച് കഴിയുമ്പോൾ അല്പം കൂടെ ലൂസായിട്ട് അല്പം കൂടെ ഗ്രേവി വന്നോളും. ഒരു പാൻ വെച്ചിട്ട് ഒരു 50 ഗ്രാം നല്ലെണ്ണ നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. ചൂടാക്കിയതിന് ശേഷം തണുത്ത് വരട്ടെ. നന്നായിട്ട് കഴുകി ഉണങ്ങിയ ഒരു ഭരണിയിലേക്ക് നമുക്ക് ഈ മാങ്ങ, കടുക് മാങ്ങ ഇട്ട് വെക്കാം. കടുമാങ്ങയാണിത്. അതായത് നമ്മൾ kannimanga achar കണ്ണിമാങ്ങ കൊണ്ട് ഒരു kadumanga. അപ്പം നമുക്കിത് ഇതിലേക്ക് മുഴുവൻ വെക്കാം. നമുക്ക് കടുക് ചേർക്കുന്ന എല്ലാവരും കണ്ടല്ലോ. ഉലുവ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നിങ്ങൾക്ക് ഗ്രേവി വേണമെങ്കിൽ ഒരു അല്പം തിളപ്പിച്ച വെള്ളം ചേർക്കാം. ഇനി അതിൻ്റെ ആവശ്യം വരത്തില്ല. പറഞ്ഞതുപോലെ കണക്കിന് ഉപ്പിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കി എടുക്കുവാണെങ്കിൽ അതിൻ്റെ ആവശ്യമൊന്നും വരത്തില്ല. ഇങ്ങനെ ഭരണിയിലോ കുപ്പിയിലോ ഇട്ട് വെച്ചതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നല്ലെണ്ണ, നന്നായിട്ട് ചൂടാക്കി ആറ്റി വെച്ചിരിക്കുന്ന നല്ലെണ്ണ ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പം വേണമെങ്കിൽ ഒരു കോട്ടൺ തുണി, നല്ല വൃത്തിയുള്ള കോട്ടൺ തുണി ഇതിൻ്റെ പുറത്തിട്ടിട്ട് അതിൻ്റെ മേളിലോട്ട് അല്പം കൂടെ എണ്ണ ഒഴിച്ച് കൊടുത്ത് സൂക്ഷിച്ച് വെച്ചാലും നല്ലത്, അല്ലെങ്കിൽ ഇങ്ങനെ വെച്ചാലും മതി. ഇനി ഇതൊരു അടച്ച് മൂടിക്കെട്ടി വെച്ചതിന് ശേഷം ഇതേപോലെ ഒരു കോട്ടൺ തുണിയിട്ട് നന്നായിട്ട് മൂടിക്കെട്ടി വെച്ചിട്ട് അവിടെ വെക്കണം. അതുപോലെ തന്നെ ഉപയോഗിക്കുമ്പം സ്പൂണൊന്നും നനയാത്ത സ്പൂണൊക്കെ ഇട്ട് കുറേശ്ശെ കുറേശ്ശെ ഒരു കുപ്പിയിലോട്ട് എടുത്ത് വേണം ഉപയോഗിക്കാൻ.
ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.